ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം സൂംബ വിവാദമൊക്കെ വളരെ ചൂടേറിയ ചർച്ചകൾ നടന്നു. അത് നല്ല കെട്ടടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അതിന് മുന്നേ സർക്കാർ, അതായത് നമ്മുടെ സ്കൂളിലെ പഠന സമയം രാവിലെ ആക്കണം, കുറച്ചും കൂടെ നേരത്തെ ആക്കണം എന്നുള്ള രീതിയിൽ ചർച്ച നടന്ന സമയത്ത് മുസ്ലിം സംഘടനകളായിരുന്നു അതിനെതിരെ വന്നിരുന്നത്. അതായത് രാവിലെ അവർക്ക് മദ്രസ പഠനം ഇതുമായിട്ട് ക്ലാഷ് ആവുന്നു, അതുകൊണ്ട് അത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇത്തരം വിദ്യാഭ്യാസ നയങ്ങൾ എപ്പോഴും സർക്കാർ രൂപീകരിക്കുമ്പോൾ എതിരെ നിൽക്കുന്നത് മുസ്ലിം സംഘടനയായിട്ട് കാണാറുണ്ട്. എന്നാൽ ഇന്നലെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി രംഗത്ത് വന്നിരിക്കുന്നത്, അതായത് സ്കൂളിൽ ഇനി ഒരു തരത്തിലുള്ള പ്രാർത്ഥനകളും വേണ്ട, സ്കൂള് മതേതരമായിട്ടുള്ള ഒരു സ്ഥാപനമായിട്ട് നിലനിൽക്കണം. അദ്ദേഹം ചില ഇത് അതായത് ഈ സ്കൂളുകളിൽ മതം അടിച്ചേൽപ്പിക്കുന്ന ചില ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ സ്കൂളുകളുണ്ട് മാനേജ്മെന്റ് നടത്തുന്ന, അത്തരം സ്കൂളിലേക്ക് നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്കൂളുകൾ മതേതരമായിട്ടുള്ള ഒരു സ്പേസ് ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു പരിപാടി തന്നെ നിർത്താൻ പോവുകയാണ് എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഇതിനെപ്പറ്റി എന്താണ് സർക്കാരിന്റെ ഒരു ധീരമായിട്ടുള്ള നടപടി തന്നെയല്ലേ?
അതൊരു ശരിയായ നിലപാടാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം എന്താ വെച്ചാൽ സ്കൂളുകളും ഫാക്ടറികളൊക്കെ എല്ലാ തരത്തിലുള്ള ജാതി മത വ്യത്യാസമില്ലാതെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥലമാണ്. അതൊരു മതേതര അല്ലെങ്കിൽ മതസൗഹാർദ്ദ സംവിധാനമായിട്ട് തന്നെ പോകണം. ഇപ്പോൾ ഓരോ സ്കൂളുകളിലും ഇപ്പോൾ ക്രിസ്ത്യൻ സ്കൂളിൽ ഹിന്ദുക്കളുണ്ടാവാം, മുസ്ലിങ്ങളുണ്ടാവാം. അവിടെയൊക്കെ ഈ ക്രിസ്ത്യൻ ദൈവത്തിൻ്റെയും പാട്ടുകളും അവരുടെ പ്രാർത്ഥനകളും നടത്തുന്നത് ശരിയായിട്ടുള്ള ഒരു രീതിയല്ല. അപ്പോൾ മുസ്ലിം സ്കൂളുകളിലും ഇപ്പൊ എയ്ഡഡ് സ്കൂളുകളാവുമ്പോൾ എല്ലാ തരത്തിലുള്ള വിദ്യാർത്ഥികളും, ഇപ്പൊ നമ്മളൊരു കോമൺ ലിസ്റ്റിൽ നിന്നല്ല ആളുകൾ അഡ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്കൂളുകളിൽ. അങ്ങനെ വരുന്ന സമയത്ത് ഈ കുട്ടികളെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ വ്യത്യസ്ത ജാതിയിൽപ്പെട്ടിട്ടുള്ള ആളുകൾ ഒരു സ്കൂളിൽ പഠിക്കുമ്പോൾ അതൊരു ന്യൂനപക്ഷ സ്കൂളാണെങ്കിൽ ആ ന്യൂനപക്ഷത്തിന്റെ ദൈവത്തിന്റെ പ്രകീർത്തനങ്ങളും അതുപോലത്തുള്ള പ്രാർത്ഥനകളും ഒഴിവാക്കുക എന്നുള്ളതാണ്. അതേസമയം ഒരു കോമൺ ദൈവം എന്ന നിലയിൽ പ്രാർത്ഥനകളുണ്ട്, പല കവിതകളുണ്ട്, അതുപോലുള്ള പ്രാർത്ഥനാ ഗാനങ്ങൾ പല സ്ഥലത്തും ആലപിക്കാറുണ്ട്. അത് ഒരു കോമൺ ആയിട്ടുള്ള ഒരു പ്രാർത്ഥനാ ഗാനങ്ങൾ ഗാനങ്ങൾ ആലപിക്കുന്നതിൽ തെറ്റില്ല.
അഖിലാണ്ട മണ്ഡലം എന്നൊക്കെ പറയുന്നത്
കാരണം രാവിലെ ഒന്ന് ഫ്രഷ് ആവാനും ഒരു മൈൻഡ് ഒരു മെഡിറ്റേഷന്റെ ഒരു ഇതിലേക്ക് കുട്ടികളെ കൊടുക്കാനും. പിന്നെ ഈ സൂംബ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ ആ വിഷയം ചെയ്യാൻ ഞാൻ ഉണ്ടായിരുന്നില്ല ചർച്ച ചെയ്യാൻ, പക്ഷെ അത് എനിക്കത് ഫീൽ ചെയ്തൊരു കാര്യം, കുട്ടികൾ അത് കളിക്കണതുണ്ടല്ലോ, നമ്മുടെ ഒന്നുകിൽ ഡ്രില്ലിന്റെ സമയത്ത് അല്ലെങ്കിൽ ഫസ്റ്റ് അസംബ്ലിയുടെ സമയത്ത് സൂംബ ഡാൻസ് ആയാലും ഒരു ഡാൻസ് ആണെങ്കിലും കളിക്കുന്നത് ഇന്ന് യാതൊരു എക്സർസൈസും യഥാർത്ഥത്തിൽ വീടുകളിൽ കുട്ടികൾക്കില്ല.
ഇല്ല.
അവരുടെ മൈൻഡും അവരുടെ ശരീരവും ഒന്ന് ഫ്രഷ് ആവുന്നതിന് പേര് സൂംബ എന്നാണോ എന്നുള്ളതല്ല, അവിടെ ഒരു മോശമായിട്ടുള്ള ഒരു കാര്യവും ആ ഡാൻസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായില്ല. കുട്ടികൾ കയ്യും കാലും ചലിപ്പിക്കുന്നതാണ് ഞാൻ കണ്ടത്. അത് ആ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അത് അവരുടെ ഡെവലപ്മെന്റും തലച്ചോറിന്റെ വർക്കിനും അവരുടെ ഫ്രഷ്നെസ്സിനും ഗുണകരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നത് പൊതുവെ സമൂഹത്തിനും വിദ്യാർത്ഥികൾക്കും ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഡാൻസ് ആണ് അവരെ ചൊടിപ്പിച്ചതെന്ന് തോന്നുന്നു.
ഡാൻസ് അല്ല, അവരെ സംബന്ധിച്ച് സ്ത്രീകൾ, പെൺകുട്ടികൾ ഡാൻസ് കളിക്കുന്നതാണ് അവരെ സംബന്ധിച്ചുള്ള പ്രശ്നം.
ഓ
ഇപ്പോ മലപ്പുറം പോലുള്ള ജില്ലകളിൽ തന്നെ ധാരാളമായി പെൺകുട്ടികൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് വരികയാണ്.
ഉം.
ഈ മുസ്ലിം പണ്ഡിതന്മാർ പറയണത് എന്താണ്? അവർക്ക് 16 വയസ്സ് 15 വയസ്സുള്ളപ്പോൾ പെൺകുട്ടികൾ വിവാഹം കഴിക്കണം. എങ്ങനെ വിവാഹം കഴിക്കണം? അവര് 2ഉം 3ഉം കെട്ടിയതിന് ശേഷം ഈ പെൺകുട്ടികളെ വിവാഹം കഴിക്കണം.
ആ
ഇതാണ് ഇവർ ഈ പറയുന്നത്. അപ്പൊ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാവാൻ പാടില്ല, അവരെ 17 വയസ്സിന് മുന്നേ കെട്ടിക്കണം. എന്തിനാണ് ഈ കെട്ടിക്കണത്? എന്താ അവന്റെ പർപ്പസ്? വിദ്യാഭ്യാസമേ കൊടുക്കില്ല ആ കുട്ടികള്.
കുട്ടികളെ ഉണ്ടാക്കുന്ന ഒരു മെഷീൻ.
കുട്ടികൾ ഉണ്ടാക്കണതല്ല അത്. കുട്ടികൾ ഏത് വയസ്സിലായാലും ഉണ്ടാവും. പക്ഷെ ഇത് ഈ മതപണ്ഡിതന്മാരുടെയും മതമേല അധ്യക്ഷന്മാരുടെയും മുസ്ലിങ്ങളായ ചില ആളുകളുടെയും സെക്ഷൽ ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ടാണ്.
ആ
മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് ചിലപ്പോൾ 2 കുട്ടികളാകുമ്പോഴേ ഒരു കുട്ടിയാകുമ്പോഴേ അതിനെ ഉപേക്ഷിക്കുകയും ചെയ്യും. അതിനും യാതൊരു തരത്തിലുള്ള തടസ്സവുമില്ല. അത് പിന്നെ പെരുവഴിയില്ല. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. എൻ്റെ മക്കളുടെ കൂടെ പഠിച്ച കുട്ടികൾ വരെ എത്ര നന്നായി പഠിക്കുന്ന കുട്ടികളായിരുന്നു. ആ കുട്ടികളെ 17 വയസ്സിലും 16 വയസ്സിലൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ആ കുട്ടികളെ ഒന്ന് പ്രസവിച്ച് കഴിയുമ്പോൾ 2 പറഞ്ഞ് ഈറ്റങ്ങളെ ഉപേക്ഷിച്ച് പെരുവഴിയാണ്, പിന്നെ പെരുവഴിയാണ്. അപ്പോ കുട്ടികൾ വിദ്യാഭ്യാസം നേടട്ടെ, അത് മതേതരമായും മതസൗഹാർദ്ദത്തിലും. നമ്മൾക്ക് ആരുടെയും മതത്തിനെയോ ആരുടെയും പ്രാർത്ഥനകളെയോ മന്ത്രി പറഞ്ഞില്ല, അവർക്കൊക്കെ പ്രാർത്ഥിക്കാനുള്ള റൈറ്റ് നമ്മുടെ ഭരണഘടന നൽകുന്നത്. ഈ ഭരണഘടനയെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പ്രധാനം. ഈ ഭരണഘടനയാണ് ഈ മുസ്ലിങ്ങൾക്കും ഈ ക്രിസ്ത്യാനികൾക്കും ഈ ന്യൂനപക്ഷത്തിനും നമ്മളിവിടെ ഒരു റൈറ്റ് കൊടുത്തത്. ഈ ഭരണഘടന ഇല്ലാതായാലോ അത് സാധിക്കണ ഒരു കാര്യമല്ല. മാത്രമല്ല, ഈ മുസ്ലിം വിഭാഗത്തിലുള്ള ആളുകളുടെ ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിയുടെയും SDPയുടെയും ഒക്കെ ലക്ഷ്യം എന്താ? ഇന്ത്യയെ ഒരു മുസ്ലിം മതരാഷ്ട്രമാക്കുക എന്നുള്ളതാണ്.
മുസ്ലിം
ഇപ്പുറത്ത് RSSന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ത്യയെ ഒരു ഹിന്ദു മതരാഷ്ട്രമാക്കുക എന്നുള്ളതാണ്. നമ്മൾക്ക് ആവശ്യം അതല്ലല്ലോ. ഇവിടെ നാനാത്വത്തിൽ ഏകത്വത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് സഹോദരങ്ങളെ പോലെ ജീവിക്കാൻ കഴിയുന്ന, പരസ്പരം ബഹുമാനിക്കാൻ കഴിയുന്ന, ജാതി മത ചിന്തകൾക്ക് അപ്പുറം വിദ്യാഭ്യാസത്തിന്റെയും സംസ്കാരത്തിന്റെയും അടിസ്ഥാനത്തിൽ വളരാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഇന്ത്യയിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ബോധപൂർവമായ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഓരോരോ ന്യൂനപക്ഷങ്ങളുടെയും താല്പര്യത്തിനനുസരിച്ചുള്ള ഒരു മതപ്രാർത്ഥനകൾ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്.
ഇപ്പോ ഈ സർക്കാർ ഇത്തരത്തിലൊരു എന്താ പറയുക, ഒരു ശക്തമായിട്ടുള്ള ഒരു രീതിയിലാണ് ഇതിന്
ശക്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കാരണങ്ങളുണ്ട്. കാരണം മതസംഘടനകൾ രണ്ട് സ്ഥലത്തും ശക്തിപ്പെടുകയാണ്.
മതസംഘടനകൾ ശക്തി പ്രാപിക്കും.
കാരണം എന്താ വെച്ചാൽ ഒരു വശത്ത് RSS വളരെ ബോധപൂർവമായി RSSന്റെ ഒരു രാഷ്ട്രീയം ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് വേണ്ടി ഗവർണറെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് എല്ലാ തരത്തിലും വിദ്യാഭ്യാസ മേഖലയിൽ ഒരു കാവ്യവൽക്കരണത്തിന്റെ ലൈൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ച ഒരു സ്ഥലത്തുണ്ട്.
ആ കേരളത്തിൽ.
കേരളത്തിലാണല്ലോ ഇപ്പൊ അവർക്കത് ആവശ്യം. അതുപോലെ തന്നെ ഇതേ മതസംഘടനകൾ ഇപ്പുറത്ത് മുസ്ലിം തീവ്രവാദ സംഘടനകളും ശക്തിപ്പെടുന്ന ഒരു കാര്യം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശിവൻകുട്ടിയുടെ നിലപാടാണ് അതിന് ശരി. കാരണം നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ആരോട് ചോദിച്ചാലും സമാധാനമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലോകത്ത് ഇന്ത്യയിൽ കേരളം എന്നാണ് പറയുന്നത്.
കേരളം.
ഇവിടെ നമ്മൾ ജാതിയുടെ മതത്തിന്റെയും പേരിൽ പരസ്പരം സ്പർദ്ധ ഉണ്ടാകുന്നത് വളരെ കുറവാണ്. ആരെങ്കിലും ബോധപൂർവമായിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയാൽ മാത്രമേ അവരുടെ താല്പര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാവുന്നുള്ളൂ. ഇപ്പോ ഈ മതപഠനങ്ങൾ ഇത്രയും തീവ്രമായ രീതിയിൽ വരുന്ന സമയത്ത് ഇത് വർദ്ധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിന് പ്രിക്കോഷൻ ഇടുക എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഭരണാധികാരി ചെയ്യേണ്ട, ഒരു മതേതര ജനാധിപത്യ കേരളത്തിന്റെ നിലനിൽപ്പിന് ചെയ്യേണ്ട ഒരു കാര്യമാണ് ശിവൻകുട്ടി ചെയ്തത്.
ചെയ്തത്.
ശിവൻകുട്ടിയെ സംബന്ധിച്ച് അദ്ദേഹത്തിനെ എല്ലാവരും ഇങ്ങനെ കളിയാക്കി, ഇയാള് വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണ് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ കളിയാക്കുന്നതായിട്ട്. എനിക്ക് ശിവൻകുട്ടിയെ നേരിട്ട് പരിചയമുള്ള ഒരാളാണ്. ഞാൻ ഒരുമിച്ച് ട്രേഡ് യൂണിയൻ രംഗത്ത് പല സ്ഥലത്തും ഞാൻ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളിൽ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാനൊരിക്കലും അദ്ദേഹത്തിന്, അദ്ദേഹം PGയുടെ പി ഗോവിന്ദപിള്ള എന്ന് പറയുന്ന വ്യക്തിയുടെ മരുമകൻ കൂടിയാണ്, മനസ്സിലായി? അതൊരു ബുദ്ധിയില്ലാത്ത ഒരാളൊന്നുമല്ല. പിന്നെ തൊഴിലാളികളുടെ ഇടയിൽ ഇപ്പൊ നമ്മൾ തിരുവനന്തപുരം നഗരത്തിൽ ചെന്നാൽ ഏതൊരാളും ഏതൊരു തൊഴിലാളിയും ഒരു സങ്കോചവും ഇല്ലാതെ സമീപിക്കുന്ന ഒരു വ്യക്തിയാണ് ശിവൻകുട്ടി. ഒരു മന്ത്രിയാണെന്നുള്ള രീതിയിൽ പത്രാസോ പവറോ ഒന്നും കാണിക്കാതെ തൊഴിലാളികളുടെ ഇടയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അറിയാത്ത അറിവ് യഥാർത്ഥത്തിൽ ഉണ്ടാവില്ല. ചിലപ്പോ നല്ല ഇംഗ്ലീഷിലൊക്കെ സംസാരിക്കാൻ പറ്റില്ലായിരിക്കും, ചില കാര്യങ്ങളിൽ പലർക്കും അറിവില്ലാത്ത പോലെ അദ്ദേഹത്തിനും അറിവില്ലായ്മ ഉണ്ടാവും. പക്ഷെ മനുഷ്യരോട് ഇടപെടാൻ ഇത്രയും നല്ലൊരു മന്ത്രി ഞാൻ കണ്ടിട്ടില്ല.
അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ സ്കൂളിൽ ഇപ്പം ഈ വെള്ളിയാഴ്ച, അതായത് നമ്മൾ കണ്ടിട്ടുണ്ട് വെള്ളിയാഴ്ച എന്ന് പറഞ്ഞ ദിനം വരുമ്പോൾ അതിൽ ഈ ഇന്റർവെല്ലിൽ കുറച്ചും കൂടെ ഉച്ചയ്ക്കുള്ള ഒരു ബ്രേക്ക് ഉണ്ടല്ലോ, ലഞ്ച് ബ്രേക്ക്, അത് കുറച്ച് നീളം ഉള്ള ബ്രേക്കാണ്.
പള്ളി പോയിട്ട് വരാൻ
അപ്പൊ അത്തരം ആനുകൂല്യങ്ങൾ ഒക്കെ
അല്ല, അത് നമ്മൾക്ക് അത് നമ്മള് ആരുടെയും അല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ഒരു കമ്പൽസറി അല്ല.
അത് പാടെ ഒഴിവാക്കേണ്ടതല്ലേ?
അവർക്ക് പോകണം, അവർക്ക് അവരുടെ, അതായത് അതാണ് നമ്മൾ ഭരണഘടനാപരമായി തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുന്ന ചില റൈറ്റ്സ് ഇവിടെ ഉണ്ട്, മനസ്സിലായോ?
അതല്ല മാഡം, ഇപ്പം
അതെ, അവർക്ക് വെള്ളിയാഴ്ചയാണ് അവർക്ക് എന്ത് ചെയ്യണത്, അവർ പ്രാർത്ഥിക്കാൻ പോകുന്നത്. അതനുസരിച്ച് നമ്മൾ ആ സമയം നമ്മൾ നീട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ 4:30-ക്കാണ് വിടണത്.
അല്ല, അപ്പൊ അത് മറ്റു കുട്ടികളെയും ബാധിക്കുകയല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അതിലാവശ്യമുള്ളവർ പോയാൽ മതിയല്ലോ.
ഒരു ചന്ദനം ഇടുന്നതോ തട്ടം ഇടുന്നതോ പോലെ അല്ലല്ലോ അത്.
അല്ല, ആവശ്യമുള്ളവർ പോയാൽ മതിയല്ലോ. ബാക്കിയുള്ള ആളുകൾക്ക് ആ സമയത്ത് കളിക്കാം.
ക്ലാസ്സുകൾ.
ആ 4:30 മണി വരെ അത് നീളുന്നുണ്ട് എന്ന് പറയുന്നത് മാത്രമല്ല, അത് നമ്മൾ അത് ആ സ്കൂളിൽ എല്ലാ തരത്തിലുള്ള ആളുകളും ഉണ്ടാവും. ചില മുസ്ലിം പിള്ളേരുണ്ടാവും, ക്രിസ്ത്യൻ പിള്ളേരുണ്ടാവും. അവർക്ക് ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾക്ക് അവരുടെ പള്ളിയിൽ പോകുന്നതിനോ ഹിന്ദുക്കൾക്ക് അമ്പലത്തിൽ പോകുന്നതിനോ ആ സമയത്ത് പറ്റില്ല. ഇവിടെ യാതൊരു തടസ്സവുമില്ല. പക്ഷെ മുസ്ലിങ്ങൾക്ക് ആ സമയം അവർക്ക് ഒരു പർട്ടിക്കുലർ സമയമായിട്ട് അവർ വിചാരിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ കുറച്ച് നീട്ടിക്കൊടുക്കണം. അതും ഒരു മതേതര മതസൗഹാർദ്ദ നില, അതുമാത്രമല്ല ന്യൂനപക്ഷങ്ങളെ കുറച്ചുകൂടി അംഗീകരിക്കുന്നതിന് ഭരണഘടനാപരമായി നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. അതല്ലാതെ അതിനൊരു പ്രത്യേകമായി അവർ പോകണമെന്ന് നമ്മൾ നിർബന്ധിക്കുന്നില്ല. അവരുടെ തന്നെ ഒരു മതം ഉണ്ടാവണം നമ്മൾ നിർബന്ധിക്കുന്നില്ല. സ്വമേധയാ പോകുന്ന ഒരു കാര്യം അവർക്കൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറയുന്നത് മാത്രമാണ്. അതും ശരിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.